Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. പുതിയ സ്വത്തുവകകൾ കൈവശത്തിലെത്തും. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന 2025 ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ പല രീതിയിൽ ശാരീരിക മാനസിക സുഖം വർദ്ധിക്കും. ഭൂമി, വീട് എന്നിവ സ്വന്തമാകും. വ്യാപാരത്തിൽ ധനനേട്ടം. പിതൃസ്വത്തിൽ അവകാശ തർക്കം വരുന്നതിനാൽ കോടതിയെ സമീപിക്കും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. ഉത്തമ ജീവിത പങ്കാളിയെ ലഭിക്കും. ഗുരുസ്ഥാനീയരായവരുടെ മരണം വലിയ വേദനയാകും. കർക്കിടകത്തിൽ ജോലി മതിയാക്കാൻ ശ്രമിക്കും. സ്വന്തം ആളുകളിൽ നിന്ന് സഹകരണം ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. കർമ്മ വ്യാപാര മേഖലകളിൽ പ്രതീക്ഷിക്കാതെ തിരിച്ചടിയുണ്ടായേക്കാം. സഹോദരങ്ങളുടെ വിവാഹം തടസ്സപ്പെടുകയോ മാറ്റിവെക്കേണ്ടതായി വരികയോ ചെയ്യാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. വർഷം അനുകൂലമാണ്. പല സുഖഭോഗങ്ങൾക്കായി പണം ചിലവഴിക്കും. യാത്രകൾ ക്ഷേത്രദർശനം കൂടി ലക്ഷ്യം വെച്ചുള്ളതാക്കും. ചിങ്ങമാസത്തിൽ ജോലി ഉപേക്ഷിച്ച് പഠനവുമായി മുന്നോട്ട് പോയവർക്ക് അർഹിച്ച സ്ഥാനങ്ങളിൽ കയറിക്കൂടാൻ സാധിക്കും. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ ചേർന്ന സമയമാണ് മുന്നിലുള്ളത്. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ വിദേശയാത്ര സ്വപ്നം കണ്ടു കഴിയുന്നവർക്ക് അതിന് സാധിക്കുന്ന സമയമാണ്. അധ്വാനഭാരം വർദ്ധിക്കുന്ന മേഖലയിലേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കണം. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. വാഹനാപകടങ്ങളിൽ നിന്ന് ദൈവാധീനമുള്ളതിനാൽ രക്ഷപ്പെടും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച രീതിയിൽ പ്രവേശനം ലഭിക്കണമെന്നില്ല. ഭാര്യയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാകാം. മുൻപ് വിറ്റതോ കൈമാറിയതോ ആയ ഭൂമി തിരികെ സ്വന്തമാകും. കർക്കിടകത്തിൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയമാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ ലഭിക്കും. അന്യ സ്ത്രീകളുമായുള്ള ബന്ധം കുടുംബത്തിൽ കലഹം സൃഷ്ടിക്കാം. സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കണം. സഹായം കൈപ്പറ്റിയവർ ശത്രുക്കളാകുന്നത് കാണാം. പ്രവർത്തന മേഖലയിലെ പോരായ്മ വലിയ പ്രതിസന്ധികളുണ്ടാക്കും. ആഗ്രഹിച്ചതെല്ലാം നടക്കുന്ന സമയമാണ്. പൂർവികരെ ബഹുമാനിക്കുന്നതും ഒപ്പം ക്ഷേത്ര ദർശനവും ഐശ്വര്യം വർദ്ധിപ്പിക്കും. ചിങ്ങമാസത്തിൽ ആരോഗ്യസ്ഥിതി നല്ല രീതിയിലാകും. പുതിയ ബന്ധങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരുടെ കഴിവുകളെ അടിസ്ഥാനപ്പെടുത്തുക. അല്ലാത്ത പക്ഷം അവർ ശത്രുക്കളാകും. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ സൂക്ഷിക്കുക. വ്യക്തിത്വത്തിന് കളങ്കം വരാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.